നിരന്തരമായ നിരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് ബോധ്യമായി ഭക്തിസാന്ദ്രമായൊരു സംഗീതമാണ് ഈ കുട്ടിയിൽ കുഴപ്പമുണ്ടാകുന്നത്. പക്ഷേ ഈ ഭക്തിസാന്ദ്രമായ സംഗീതം ഒരിക്കലും ഇതുണ്ടാക്കാൻ പര്യാപ്തമല്ല. എന്നിട്ടും എന്തേ ഉണ്ടാകുന്നത്? അദ്ദേഹത്തിൻ്റെ അപഗ്രഥനത്തിൽ ഈ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോൾ തൊട്ടടുത്ത ചർച്ചിൽ നിന്നോ മറ്റോ ഈ സംഗീതമാണ് ഒഴുകി വന്നിരുന്നത്. ഈ സംഗീതത്തിൽ ചേർത്താണ് അമ്മയുടെ മരണം സ്മൃതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എപ്പോൾ ഈ സംഗീതമുണ്ടാകുന്നു, സംഗീതമല്ല കുട്ടി കേൾക്കുന്നത്, അമ്മയുടെ മരണമാണ്. സാഹചര്യ സംബന്ധികളായ അറിവുകളുടെ സ്മരണത്തിലേക്ക് ചിലത് ഇഴ ചേർത്തു വെച്ചാൽ വളരെ നല്ലതിന് പോലും ചീത്തയുടെ ഫലമുണ്ടാവും. ഇത് നന്നായി അറിയുന്നത് നിങ്ങളുടെ ചാനലുകളാണ്. നിങ്ങളുടെ ചാനലുകൾക്കിത് നന്നായി അറിയാം. നിങ്ങളുടെ സാഹിത്യകാരന്മാർക്കിത് നന്നായി അറിയാം. അബോധപ്രബോധനത്തിൻ്റെ മിത്തിന്റെ ലോകങ്ങളിൽ വ്യാസനെഴുതിയ കൃതിയിലെ ഭീമൻ വായുവിൻ്റെ പുത്രനാണ്. മനസ്സിലായില്ല? അത് മിത്തായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് വേറെ ഒരിക്കലും കിട്ടില്ല. അത് മിത്താണ്, മിത്തിക്കലാണ്. വായു ശരീരിയായി വന്ന് കുന്തിയോടിണചേർന്ന് ഒരു കുട്ടിയുണ്ടാവുക. ധർമ്മദേവൻ രൂപമെടുത്തു വന്നൊരു കുട്ടിയുണ്ടാവുക. നൂറ്റാണ്ടുകളായി യുക്തി അറിയുന്ന ഹിന്ദു ജനത ഗവേഷണം നടത്തിയത് ഇതെങ്ങനെ സാധ്യമാവുന്ന? ഒടുവിൽ ഈ നൂറ്റാണ്ടിൽ അതിനുത്തരം കണ്ടെത്തി. ഇതൊരിക്കലും സാധ്യമാവില്ല. പിന്നെ എങ്ങനെ സാധ്യമായി? ഇതിലൊരുത്തൻ അടുക്കളക്കാരൻ്റെ പുത്രനാണ്. രഹസ്യത്തിലുണ്ടായതുകൊണ്ട് അടുക്കളക്കാരൻ്റെ പുത്രനാണെന്ന് ലോകം പറയാതിരിക്കാൻ രാജകുമാരിയുടെ ജീവിത വൃത്താന്തത്തിലേക്ക് കുതിരക്കാരൻ്റെ പുത്രനും അടുക്കളക്കാരൻ്റെ പുത്രനുമൊക്കെ അശ്വിനി ദേവന്മാരുടെ പുത്രനായി. അശ്വിനി ദേവന്മാരെന്ന് പറഞ്ഞാൽ അവിടെ കുതിര കെട്ടാൻ വന്നവരും അവിടെ വിറക് പെറുക്കാൻ വന്നവനുമൊക്കെയാണ്. അങ്ങനൊരു ഗവേഷകൻ പണ്ഡിതോചിതമായി കണ്ടുപിടിച്ചപ്പോൾ യുക്തി തേടിപ്പോയ ഹിന്ദു മനസ്സുകൾക്ക് സമാധാനമായി. കണ്ടെത്തി.
സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള കുന്തിയുടെ ഗർഭത്തിൻ്റെ ഉടമകളെ കണ്ടെത്തി സമാധാനായി. മിത്തിനകത്തേക്കിത് കലർത്തിയപ്പോൾ സകല ബന്ധബാന്ധവങ്ങളും ഇന്ത്യയിൽ തകർന്നു. സാഹിത്യവും കലയും എവിടെ വെച്ച് ഏതൊരാളോടും എങ്ങനെ ബന്ധപ്പെടുമ്പോഴും ഇങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കാമെന്ന തെറ്റിദ്ധാരണ ചെറുപ്പക്കാരുടെ മനസ്സിലുണ്ടായി. മിത്ത് മിത്താണെന്നും അബോധപ്രബോധനം അബോധപ്രബോധനത്തിൽ നിന്ന് മാറരുതെന്നും പഠിക്കാതെ വന്നപ്പോൾ മറ്റു തൊഴിലുകൾ ചെയ്ത് പണമുണ്ടാക്കുന്നവർ കവിയശ പ്രാർത്ഥികളായി വന്ന് എഴുതിപ്പിടിപ്പിച്ച നിറം പിടിപ്പിച്ച നുണകൾക്ക് സാഹിത്യത്തിൻ്റെയും കലയുടെയും അംശം വന്നപ്പോൾ നിങ്ങളുടെ സ്മൃതി ഭ്രംശിതമായി. സ്മൃതിഭ്രംശം വന്നപ്പോൾ മഹാഭാരതത്തിൻ്റെ തത്വജ്ഞാനമകന്നു. തത്വജ്ഞാനേ മൃതിർ യസ്യ രജോ മോഹാവൃത്താത്മനഃ ഭ്രംശ്യതേ സസ്മൃതിഭ്രംശ സ്മർത്തവ്യം ഹി സ്മൃതമൂസ്ഥിതം എന്ന ചരകൻ പറയുന്ന രോഗമായി സാഹിത്യകാരൻ മെല്ലെ മെല്ലെ സ്മൃതിഭ്രംശം കൊണ്ട് അൾസീമേഴ്സിലേക്ക് മാറുകയും ചെയ്യും. മഹാപ്രാജ്ഞനും മഹാധന്യനുമായ നിരൂപകൻ മാരാർക്ക് പോലും പറ്റിയത് അവസാന കാലം കുട്ടിക്കൃഷ്ണമാരെ സ്മരിക്കുമ്പോഴൊക്കെ രണ്ട് നമസ്കരിച്ചിട്ടേ സ്മരിക്കാൻ പറ്റും. അത്രയും കൈരളിക്ക് ധന്യതയുണ്ടാക്കിയ ആളാണ്. പ്രത്യുൽപ്പന്നമതിത്വത്തിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സുമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കെ ദാമോദരനാണെന്ന് തോന്നുന്നു. കോഴിക്കോട് കടപ്പുറത്തുകൂടി ഇങ്ങനെ നടക്കുമ്പോൾ മാരാരും ആ കടപ്പുറത്തൂടെ നടന്നു വന്ന് കണ്ടുമുട്ടി. എന്താ ദാമോദര ഇതിലേക്ക്? പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ് മാഷ്. എന്താ ദാമോദര പുസ്തകം? കാടത്തത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക്. അവ തമ്മിൽ അത്ര അകലമുണ്ടോ ദാമോദര? ഇങ്ങനെ എന്തിനോടും എതിർത്ത് ചോദിക്കാൻ കഴിയുന്ന മാരാർ. മാരാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. ഒരിക്കൽ മുണ്ടശ്ശേരി മാരാരെ വല്ലാതെ പ്രശംസിച്ചു. പ്രശംസിക്കാൻ കാരണം ശാകുന്തളത്തെക്കുറിച്ചുള്ള മാരാരുടെ നിരൂപണം കണ്ടിട്ട് മുണ്ടശ്ശേരി എഴുതി ദുഷ്യന്തനെ വെള്ളയടിച്ചു മാരാർ.
അതിന് ഉപപത്തികളും അനുപപത്തികളും വെച്ചുകൊണ്ട് ഭംഗിയായി മാരാരൊരു മറുപടി എഴുതി. ഉഭയഭാഷാ പണ്ഡിതനായ മുണ്ടശ്ശേരി അതിന് മാരാരെ പ്രശംസിച്ചുകൊണ്ട് തൻ്റെ കരിന്തിരിയുടെ ഉപോദ്ഘാതത്തിൽ എഴുതി ഗംഭീരമായി. ഉഭയഭാഷാ പണ്ഡിതനും പരിണതപ്രജ്ഞനും ക്രാന്തദർശിയും സംസ്കൃത അഭിജ്ഞനും എന്നൊക്കെ പറഞ്ഞങ്ങ് വിശേഷണങ്ങൾ കോരിച്ചൊരിഞ്ഞെഴുതി. അടുത്തതിൽ മാരാരെഴുതി, മുണ്ടശ്ശേരി എനിക്കെഴുതിയ വിശേഷണങ്ങളൊന്നും അദ്ദേഹത്തെക്കുറിച്ച് എഴുതാനാവില്ലല്ലോ എന്നതാണ് എൻ്റെ ദുഃഖം. ഈ സാധനം ഏ
അല്ല, അയാൾ ഇംഗ്ലീഷ് നിരൂപകന്മാരെ വെച്ചുകൊണ്ടാണ് മലയാളത്തെ നിരൂപണം ചെയ്തത്.
ഈ സാധനം ശരണാഗതിയും കഴിഞ്ഞ് മെല്ലെ മെല്ലെ സ്മൃതിയുടെ ഭ്രംശത്തിലേക്ക് പോകുമ്പോൾ അതൊക്കെ വായിച്ചും ആസ്വദിച്ചും പോകുന്നൊരു ജനത സാഹിത്യത്തിൻ്റെയും കലയുടെയും സിനിമയുടെയും ഒക്കെ പിന്നാലെ പോകുമ്പോൾ മനസ്സിൻ്റെ ഈ പഠനങ്ങളെ വെച്ച് ഒന്നാലോചിക്കണം. നിങ്ങളുടെ സാമൂഹികതകളോട് നമ്മുടെ വിഷയം മനസ്സും സമൂഹവും. സാമൂഹികതയിലേക്ക് മനസ്സ് പോകുമ്പോഴൊക്കെ ബുദ്ധി എങ്ങനെ, ധൃതി എങ്ങനെ, സ്മൃതി എങ്ങനെ, തത്വജ്ഞാനം സ്മൃതിഭ്രംശത്തിൽ എങ്ങനെ നഷ്ടമാകുന്നു? രജസ്സുകൊണ്ടും മോഹം കൊണ്ടും. അവിടെയാണ് ഭ്രംശ്യതേ സസ്മൃതിഭ്രംശ സ്മർത്തവ്യം ഹി സ്മൃതൗ സ്ഥിതം എന്ന് ചരകാചാര്യർ പറയുന്നത്. ദൃഷ്ടം ശ്രുതം തുടങ്ങി സമസ്ത അനുഭൂത വിഷയങ്ങളിലും ഉള്ള സ്മരണയാണ് സ്മൃതി. സ്മൃതി ഉൽപ്പന്നമാവാൻ എട്ട് കാരണങ്ങളുണ്ട്. എൻ്റെ കുട്ടിക്ക് ഓർമ്മയില്ല, ഈ എട്ട് കാരണങ്ങളുടെ കുറവാണ്. അതിൽ ചിലത് ഔഷധം കൊണ്ട് മാറും, ചിലത് മാറില്ല. ചിലത് പരിശീലനം കൊണ്ട് മാറും, ചിലത് മാറില്ല. നിമിത്തഗ്രഹണം, രൂപഗ്രഹണം, സാദൃശ്യം, സവിപര്യയം, സത്വാനുബന്ധനം, അഭ്യാസം, ജ്ഞാനയോഗം, പുനഃശ്രുതം.
ഇത്രയുമാണ് അതിൻ്റെ വഴികൾ.
ഒന്നുകൂടെ പറയണം, ഒന്നുകൂടെ പറയണം.
നിമിത്തഗ്രഹണം, രൂപഗ്രഹണം, സാദൃശ്യം.